ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഡബിൾ കോട്ട് തേക്കിന്റെ കട്ടില് നമ്മൾ സീക്രട്ട് ലോക്ക് കേട്ടോ. അതിൽ ക്യാഷ് മൊബൈലൊക്കെ വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ള അതുണ്ട്. അപ്പൊ ഇതേപോലത്തെ ഐറ്റംസ്, അപ്പൊ നമുക്ക് കള്ളന്മാരൊക്കെ പേടിക്കാതെ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന ഐറ്റംസ് ആണ് തേക്കിന്റെ കേട്ടാ. അപ്പൊ ഞാൻ കാണിക്കാൻ പോവാണേ. ഇവിടെയാണ് നമുക്ക് അതിന്റെ ലോക്ക് വരുന്നത്. ഡബിൾ കോട്ടാണ് കേട്ടോ, തേക്കിന്റെ ഡബിൾ കോട്ടാണ്. നമുക്ക് കണ്ടോ ക്യാഷ് കണ്ടോ, മൊബൈൽ ഇവിടെയാണ് കേട്ടോ അതിന്റെ അറ വരുന്നത്. കണ്ടോ, ഇവിടെയാണ് നമുക്ക് അറ വരുന്നത്. ഇങ്ങനെ നമുക്ക് അറ വരുന്നത്. അപ്പൊ നമുക്കിതില് അത്യാവശ്യം എത്ര കാശ് വേണമെങ്കിൽ വെക്കാം. കാശ് വെച്ച് കഴിഞ്ഞിട്ട് കണ്ടോ നമുക്ക് ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ബെഡോ കാര്യങ്ങളോ ഇട്ടിട്ട് യൂസ് ചെയ്താൽ തന്നെ അറിയില്ല. പിന്നെ അത്യാവശ്യം നല്ല സ്ട്രോങ് ഉള്ള കട്ടിലാണ്, ഡബിൾ കോട്ടാണ് കേട്ടോ അത്. ഇത് എട്ട് ഇഞ്ചിന് മുകളിൽ പലക വീതികളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഡബിൾ കോട്ട് തേക്കിൻ്റെ ആണ്. ഇത് നമുക്ക് അഞ്ചടിയിൽ ചെയ്യാം, ആറടിയിൽ ചെയ്യാം, ഏത് മോഡലിലും ചെയ്യാം കേട്ടോ. നമുക്ക് ഇങ്ങനെ ലോക്കറുള്ള മോഡലിൽ നമുക്ക് ഓഫർ ഉണ്ട്. നല്ല ക്വാളിറ്റി, നല്ല കാതലുള്ള നിലമ്പൂർ തേക്കിന്റെ ഡബിൾ കോട്ട് കട്ടിലാണ്. ഈ ലോക്കർ അടക്കം നമ്മൾ കൊടുക്കുന്നത് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ. അപ്പൊ ഈ വീഡിയോക്ക് കമന്റ് ചെയ്യുക. കമന്റ് ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്ക് ഈ ഓഫർ ലഭിക്കും. പിന്നെ ഇത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. തൃശ്ശൂരും പാലക്കാടും നമ്മൾ ക്ലബ് ചെയ്തിട്ട് ഇത് എവിടെയായാലും നമുക്കത് ഇവിടെ എത്തിക്കും. ഇനി ഇതിന്റെ സൈസ് വലുതനുസരിച്ചിട്ടുള്ള പ്രൈസ് മാറ്റങ്ങളുണ്ട്. ഇനി ഇതിന്റെ നെക്സ്റ്റ് സൈസ് ആണെങ്കിൽ നമുക്ക് അഞ്ചടിയിൽ ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രൈസുകൾ ചെറിയ മാറ്റങ്ങൾ വരും. അഞ്ചടിയിലാകുമ്പോൾ നമുക്ക് അതിന് നമുക്കൊരു ആറ് രൂപയോളം മാറ്റം വരുന്നുണ്ട്, പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് വരും. ഇത് തന്നെ നമുക്ക് അഞ്ചടിയിൽ ചെയ്യുമ്പോൾ. പിന്നെ ആറേകാൽക്ക് ആറാകുമ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. അപ്പൊ നമുക്കിത് രണ്ട് പേർക്ക് കിടക്കാമെന്നുള്ള ഡബിൾ കോട്ടാണ്. ആറേകാൽക്ക് നാലാണ് സൈസ് വരുന്നത്. പലകയൊക്കെ നല്ല കനമുള്ളതാണ് കേട്ടോ. അത് നല്ല മോഡൽസ് ആണ്, സിമ്പിൾ ആയിട്ടുള്ള മോഡൽസിൽ കണ്ടോ. ഞാൻ ഒന്നുകൂടി കാണിക്കാം. കണ്ടോ കണ്ടോ ഇവിടെ നമുക്ക് ക്യാഷ് കാര്യങ്ങൾ വെക്കാം. നമുക്ക് ആവശ്യം ഇങ്ങനെ അടച്ചു വെക്കാം. നമുക്ക് കണ്ടോ പൂട്ടുണ്ട്, ഒക്കെ തേക്കിന്റെ കേട്ടോ. പലകയൊന്നും പ്ലൈവുഡ് അല്ല.
തേക്കിന്റെ ഐറ്റംസ് ആണ്. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഓഫർ കാര്യങ്ങളൊക്കെ ലഭിക്കാനായി നമ്മുടെ ഷോപ്പ് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. നമുക്ക് ഇനിയൊരു ഷോപ്പ് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് കേട്ടോ. അപ്പൊ നമ്മളുടെ വീഡിയോസ് ഇതേപോലത്തെ വീഡിയോസ് ചെയ്യും. ഇതൊരു എന്താ വെച്ചാൽ ലോക്കറുള്ള മോഡൽ കട്ടിലാണ്. ഇപ്പൊ കുറെ പേര് ചോദിക്കും ഇതിപ്പോ കള്ളന്മാര് കാണില്ലേ എന്ന്. അപ്പൊ നമ്മൾ ഓരോ മോഡല് പരിചയപ്പെടുത്തുന്നതാണ്. ഏഹ് അപ്പൊ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ബെഡ് ഇട്ട് കിടക്കുമ്പോൾ സേഫാണ്. അപ്പൊ നമ്മുടെ കയ്യിന്ന് ആരൊക്കെ എടുത്തു എന്ന് നമുക്ക് കള്ളന്മാർക്ക് അങ്ങനെ അറിയുന്ന ഉണ്ടാവണമെന്നില്ല. ഇതിപ്പോ എല്ലാ മോഡലുകളും നമ്മൾ പരീക്ഷിക്കേണ്ട ഭാഗമായിട്ടാണ്. അപ്പൊ നമുക്കിപ്പോ പൊതുവെ ആളുകൾ വന്നു കഴിഞ്ഞാൽ അലമാറിയും കാര്യങ്ങളൊക്കെ ആണല്ലോ നമ്മൾ കള്ളന്മാർ നോക്കുക. ഇത് സിമ്പിളായിട്ടുള്ള ഡോക്യുമെന്റോ ഫോണോ കാര്യങ്ങളോ വെക്കാം, പെട്ടെന്ന് മനസ്സിലാവില്ല. അതിൽ ബെഡ് ഇട്ടിട്ട് നമ്മൾ അതിൽ കിടക്കുകയാണല്ലോ, നമ്മൾ തന്നെ അതിൽ കിടക്കണമുണ്ട്. അപ്പൊ ബെഡ് മാറ്റി കഴിഞ്ഞാലാണ് ഈ ലോക്കർ കിട്ടുക. അപ്പൊ ഇതേപോലത്തെ ഐറ്റംസിന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. ഇതേപോലത്തെ വെറൈറ്റി ഐറ്റംസ് ഉണ്ടാവും. ഇതൊക്കെ നല്ല പലക ഉണ്ടോ, അത്യാവശ്യം നല്ല കനത്തിലാണ്. എട്ടിഞ്ചിന് മുകളിൽ പലകയാണ് ചെയ്യുന്നത്. സാധാരണ ഇത്ര നാലിഞ്ച് മൂന്നിഞ്ചൊക്കെ പലക ഉണ്ടാവുള്ളൂ. ഇതൊക്കെ അത്രയും നല്ല ക്വാളിറ്റിയിൽ ചെയ്യുന്ന നിലമ്പൂർ ടീക്കിൽ ചെയ്യുന്ന മോഡൽസ് ആണ് കേട്ടോ. ഡബിൾ കോട്ട് കട്ടിൽ നല്ല കാതലുള്ള ഐറ്റംസ് ആണ്. ഓഫർ വരുന്നത് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇതിന്റെ സൈസ് മാറുന്നതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമുക്ക് ചെയ്തു തരും. പിന്നെ നമ്മൾ അമ്പത് കിലോമീറ്റർ ചുറ്റളവ് നമ്മൾ ക്ലബ് ചെയ്തിട്ട് ഫ്രീ ഡെലിവറി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കമന്റ് ചെയ്യുക. ഈ മോഡൽ വേണ്ട ആൾക്കാർ ആയിരം രൂപ തന്നിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ഓൺലൈനിൽ കൂടെ ബുക്ക് ചെയ്യാൻ പറ്റും. ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ വാട്സപ്പ് നമ്പർ ഉണ്ട്, അത് അയച്ചിട്ട് അതിൽ അഡ്വാൻസ് ചെയ്യുക. അഡ്വാൻസ് ചെയ്യുക ആയിരം രൂപ ചെയ്താൽ മതി. നമുക്ക് ഡീറ്റെയിലുകൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല്. ഇതിന്റെ കാര്യമാണ് ചോദിക്കേണ്ടത് കേട്ടോ. ഈ വാട്സപ്പ് നമ്പർ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കുറെ കാര്യങ്ങൾ ചോദിക്കും. ഇപ്പൊ ഈ മോഡൽ നമ്മൾ ഓൺലൈനിൽ എടുക്കാന്ന് പറഞ്ഞാൽ അപ്പൊ ഈ മോഡലിന്റെ കാര്യം മാത്രം ചോദിക്കുക. അപ്പൊ ഇതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് ഇത് ഏതിലേക്കാണ് അഡ്വാൻസ് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പൊ നമ്മൾ അതിൽ പറഞ്ഞു തരും. അപ്പൊ അഡ്വാൻസ് ചെയ്യുക, പരമാവധി ടൈപ്പ് ചെയ്തിട്ട് കാര്യങ്ങൾ അയക്കാം. അപ്പൊ ഓക്കെ, അപ്പൊ ഇതേപോലത്തെ ഓഫറുകൾ നമുക്ക് ലഭിക്കും. അമ്പത് കിലോമീറ്റർ അതിന്റെ അപ്പുറം വരുന്ന ചാർജ് കിലോമീറ്റർ നാൽപ്പത് വെച്ച് നമ്മൾ കൊടുക്കേണ്ടി വരും. നമ്മൾ ക്ലബ് ചെയ്ത് വിടുമ്പോൾ നമ്മൾ മൂന്നോ നാലോ ആഴ്ച കൊണ്ടാണ് നമ്മളിത് അറേഞ്ച് ചെയ്ത് വിടുക. നമ്മൾ ഒരു മാസമൊക്കെ സമയം പറയലുണ്ട്. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വിടണമെന്നുണ്ടെങ്കിലും അപ്പോൾ സെപ്പറേറ്റ് ആയിട്ടുള്ള വണ്ടി വാടക കാര്യങ്ങൾ വരും. അതൊക്കെ നമ്മൾ എടുത്ത് പറയണം കേട്ടോ. അപ്പൊ ഈ എലഗന്റ് മോഡൽ പ്രീമിയം നിലമ്പൂർ തേക്കൊണ്ടുള്ള ഐറ്റംസ് നമുക്ക് സ്വന്തമാക്കാം. വെറും പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. ഇതിന് ഒരുപാട് ഫീച്ചറുകളുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്നൊരു കള്ളന്മാരെന്ന് വന്നാൽ പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ കമന്റ് ചെയ്യുക, നമ്മുടെ വീഡിയോസും പരമാവധി മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ഓക്കെ, thank you.